ഓർമ്മയുണ്ടോ Mathew Kuzhalnadan M L എ? ഓർക്കാതിരിക്കാൻ സാധ്യതയില്ല. കാരണം കുറച്ചു കാലം മുമ്പ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും മാധ്യമങ്ങൾ വീര പരിവേഷം കൊടുക്കുകയും ചെയ്ത ആളാണ് മാത്യു കുഴൽനാടൻ. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ വീരപരിവേഷം കൊടുത്തത്? മുഖ്യമന്ത്രിക്കെതിരെ, പിണറായി വിജയനെതിരെ നിയമസഭയിൽ ചോദ്യം ചോദിച്ചു, അത് വലിയ ശക്തിയാണ്, വലിയ സംഭവമാണ് എന്ന രൂപത്തിലാണ് മാധ്യമങ്ങൾ മാത്യു കുഴൽനാടനെ ഉയർത്തി കാണിച്ചത്. അതോടൊപ്പം മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും വിജിലൻസിന് കൊടുത്ത പരാതി, വിജിലൻസ് കോടതിയിൽ കൊടുത്ത പരാതി, ഇതൊക്കെ എടുത്ത് മാത്യു കുഴൽനാടൻ മഹാസംഭവമാണ് എന്ന രൂപത്തിൽ മാധ്യമങ്ങൾ വാർത്തകൾ നൽകിക്കൊണ്ടിരുന്നു അടുത്ത കാലത്തായി. പക്ഷേ മാത്യു കുഴൽനാടനെ കുറിച്ച് ഒരു വിവരവും ആരും കേട്ടിട്ടില്ല. ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് നാട്ടിൽ ഇലക്ഷൻ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയായിരിക്കും എന്നൊക്കെയാണ് കരുതിയത്. അങ്ങനെ പോരല്ലോ, കാരണം മുഖ്യമന്ത്രിക്കെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ച ഒരാൾ ആ ആരോപണത്തിന്റെ അടുത്ത ഘട്ടം എന്താണ്, തെളിവുകൾ പുറത്തുവിടും എന്നൊക്കെ പറഞ്ഞ് ഈ ഇലക്ഷൻ കാലത്തല്ലേ സ്വാഭാവികമായും ഇത്തരം തെളിവുകൾ ഉണ്ടെങ്കിൽ പുറത്തുവിടേണ്ടത്. അങ്ങനെയൊക്കെയാണ് നമ്മളൊക്കെ ചിന്തിച്ചു കൊണ്ടിരുന്നത്. അപ്പോഴാണ് പറഞ്ഞത് ഇരുപത്തി അഞ്ചാം തീയതി കോടതിയിൽ കേസ് വരുന്നുണ്ട്. ഇരുപത്തി അഞ്ചാം തീയതി എന്ന് വെച്ചാൽ ഇന്ന് കോടതിയിൽ കേസ് വരുന്നു. തെളിവുകൾ ഹാജരാക്കാൻ മാത്യു കുഴൽനാടനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് കോടതി. pinarayi vijayan എന്താണ് ഇതിൽ അഴിമതി നടത്തിയത്, അതിന് താങ്കളുടെ കയ്യിലുള്ള തെളിവെന്ത്, ആ തെളിവുകൾ ഇരുപത്തി അഞ്ചിന് മുമ്പ് ഹാജരാക്കണം, അതല്ലെങ്കിൽ കേസ് തള്ളിക്കളയും എന്ന് പറഞ്ഞ് കോടതി അന്ത്യശാസനം നൽകിയിരുന്നു മാത്യു കുഴൽനാടൻ. അതുകൊണ്ട് ഇന്ന് മാധ്യമങ്ങളെല്ലാവരും കാത്തിരുന്നു, ഇതാ വരുന്നു മുഖ്യമന്ത്രിക്കെതിരെ, ഇതാ വരുന്നു മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ, ഇതാ തെളിവുകളുമായി മാത്യു കുഴൽനാടൻ. അങ്ങനെയാണല്ലോ സുപ്രീം കോടതി അഭിഭാഷകനാണ് എന്നൊക്കെയാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അതുമാത്രമല്ല, വലിയ വീര പരിവേഷം അദ്ദേഹത്തിന് മാധ്യമങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ എല്ലാ മാധ്യമങ്ങളും കൂടി ഇന്ന് വിജിലൻസ് കോടതിക്ക് മുന്നിൽ കാത്തിരിക്കുകയാണ്, എന്താണ് തെളിവ്, നൽകാൻ പോകുന്ന തെളിവ് എന്താണ് എന്നറിയാൻ. അങ്ങനെ ആകാംക്ഷയുടെ മുൾമുനയിൽ മാധ്യമപ്രവർത്തകർ നിൽക്കുകയാണ്. കിട്ടിപ്പോയി, നാളെ ഇലക്ഷൻ, ഇന്ന് ആഞ്ഞടിക്കാൻ മുഖ്യമന്ത്രിക്കെതിരെ, എൽ ഡി എഫിനെതിരെ ആഞ്ഞടിക്കാനുള്ള സാധനവുമായി മാത്യു കുഴൽനാടൻ വരുന്നുണ്ട് എന്ന പ്രതീക്ഷയിൽ. അവസാനം മാത്യു കുഴൽനാടൻ വന്നില്ല. മാത്യു കുഴൽനാടൻ്റെ അഭിഭാഷകൻ വന്നു. അഭിഭാഷകൻ പക്ഷേ ഹാജരാക്കിയത് എന്താണ് എന്നറിയാമോ? ഹാജരാക്കിയത് സി എം ആർ എൽ എന്ന കമ്പനി, കരിമണൽ കർത്തയുടെ കമ്പനി നൽകിയ ഒരു അപേക്ഷ, തങ്ങളുടെ സ്ഥലത്തെ ഭൂപരിധി നിയമത്തിൽ നിന്ന് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയ അപേക്ഷ. ആ അപേക്ഷ കയ്യിൽ കിട്ടുമ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ പരിഗണനയിലേക്കാണ് വന്നത്. മുഖ്യമന്ത്രി ഇതിൽ തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നോട്ട് എഴുതുന്നു. ആ നോട്ട് എഴുതിയത് അഴിമതിയാണ് എന്നായിരുന്നു ആദ്യം മുതൽ കുഴൽനാടൻ വാദിച്ചുകൊണ്ടിരുന്നത്. ഈ രേഖ കോടതിയിൽ ഹാജരാക്കി. ആ രേഖ ഹാജരാക്കിയപ്പോൾ അതിനുശേഷം ആ അപേക്ഷ പരിഗണിച്ച് ഇത് തള്ളിയിരിക്കുന്നു, ഇങ്ങനെ സി എം ആർ എൽ കമ്പനിക്ക് ഭൂപരിധിയിൽ ഇളവ് നൽകാൻ കഴിയില്ല എന്ന് പറയുന്ന ഉത്തരവ്, ആ ഉത്തരവ് കോടതിയിൽ ഹാജരാക്കി സർക്കാരിൻ്റെ അഭിഭാഷകൻ. അങ്ങനെ ഒരു അപേക്ഷ തള്ളിയിരുന്നു, ആ അപേക്ഷ ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്ന്. അപ്പോൾ മാത്യു കുഴൽനാടൻ്റെ അഭിഭാഷകൻ പറഞ്ഞു, അത് ചെയ്തത് ഹൈക്കോടതിയിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. ഹൈക്കോടതിയിൽ പോയി സി എം ആർ എൽ കമ്പനിക്ക് അനുകൂലമായി വിധി സമ്പാദിക്കുന്നതിന് വേണ്ടി അതിനുവേണ്ടി ഒരു സഹായം ചെയ്തു കൊടുക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് അപേക്ഷ മുഖ്യമന്ത്രി തള്ളിയത്, സർക്കാർ തള്ളിയത് എന്നായി ഹൈക്കോടതിയിൽ വാദം മാത്യു കുഴൽനാടൻ്റെ അഭിഭാഷകന്റെ. അപ്പോൾ സർക്കാർ അഭിഭാഷകൻ പറഞ്ഞു, അങ്ങനെ ഹൈക്കോടതിയിൽ പോയപ്പോൾ ഈ അപേക്ഷ വീണ്ടും പരിഗണിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് വീണ്ടും ഈ അപേക്ഷ വീണ്ടും സർക്കാർ പരിശോധിച്ചു. പരിശോധിച്ചതിന് ശേഷം വീണ്ടും തള്ളിയിരിക്കുന്നു. സി എം ആർ എൽ കമ്പനിക്ക് ഭൂപരിധിയിൽ ഇളവ് നൽകാൻ കഴിയില്ല എന്ന് സർക്കാർ അന്തിമമായി ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പരിശോധിച്ചതിന് ശേഷവും തീരുമാനമെടുത്തിരിക്കുന്നു. അങ്ങനെ തള്ളിയിരിക്കുന്ന ഉത്തരവ്, തള്ളി എന്ന് കാണിച്ച് സർക്കാർ ഇറക്കിയ ഉത്തരവ് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. അപ്പോൾ കോടതി ചോദിച്ചു, പിന്നെ എന്താണ് ഇതിനകത്ത് അഴിമതിയുള്ളത്? നിങ്ങൾ പറയുന്നു സി എം ആർ എൽ കമ്പനിക്ക് വേണ്ടി സർക്കാർ വഴിവിട്ട് സഹായിച്ചു എന്ന്. അതിന് ഏതാ എന്താണ് തെളിവ്? ഇതാണോ തെളിവ്? ഈ അപേക്ഷ തള്ളിയിരിക്കുകയല്ലേ സർക്കാർ ചെയ്തിരിക്കുന്നത്? രണ്ട് തവണ തള്ളിയിരിക്കുകയാണല്ലോ എന്ന് കോടതി ചോദിച്ചപ്പോൾ മാത്യു കുഴൽനാടൻ അഭിഭാഷകൻ പറഞ്ഞു, അല്ല, അതിൽ ആശയക്കുഴപ്പമുണ്ട്, വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്ന്. എന്നാൽ വ്യക്തത വരുത്തിക്കോളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ദാ മറ്റൊരു തെളിവുണ്ട്, ഈ തെളിവല്ല, ഇതാ പുതിയ തെളിവുണ്ട് എന്ന് പറഞ്ഞ് ഒരു രേഖ ഹാജരാക്കി മാത്യു കുഴൽനാടൻ്റെ അഭിഭാഷകൻ കോടതിയിൽ. എന്താണ്? ഒരു ഇ വേ ബിൽ. എന്താണ് e way bill? K M M L company, പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എൽ കമ്പനിയിൽ നിന്ന് I R എല്ലിലേക്ക്, അതും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഈ കരിമണൽ കൊണ്ടുപോകുന്നതിന് നൽകിയ ഇ വേ ബിൽ ആണ് ഹാജരാക്കിയത്. അപ്പോഴും കോടതി ചോദിച്ചു, ഇതിലെന്താണ് തെറ്റ്? ഇതും C M R C M R L company തമ്മിൽ എന്താണ് ബന്ധം? ഈ ചോദ്യം ചോദിച്ചപ്പോഴും അതിലും ആശയ വ്യക്തത വരുത്താനുണ്ട് എന്നാണ് കോടതിയിൽ മാത്യു കുഴൽനാടൻ്റെ അഭിഭാഷകൻ പറഞ്ഞത്. ഈ സംഭവം, കോടതിയിൽ നടന്ന ഈ സംഭവത്തെ പല രൂപത്തിലാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇന്ന് വാർത്ത നൽകിയത്. ശ്രദ്ധിക്കണം, രേഖകൾ ഹാജരാക്കി pinarayi vijayan കുടുങ്ങി, pinarayi vijayan രാജിവെക്കേണ്ടി വരും എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ ഇതേക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. ആ വാർത്തകൾ കൂടി നോക്കിയാൽ സത്യം മനസ്സിലാകും. അതോടൊപ്പം തന്നെ ഒരു മാധ്യമം അങ്ങനെയല്ല, മാത്യു കുഴൽനാടൻ രേഖകൾ ഹാജരാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വാർത്തയും നൽകിയിട്ടുണ്ട്. ആ വാർത്തകൾ നമുക്കൊന്ന് നോക്കാം. ഏഷ്യാനെറ്റ് കൊടുത്ത തലക്കെട്ടാണ് ഏറ്റവും രസകരം. തലക്കെട്ട് ഇങ്ങനെയാണ്: മാസപ്പടി കേസ്, മൂന്ന് രേഖകൾ ഹാജരാക്കി മാത്യു കുഴൽനാടൻ, വിധി അടുത്ത മാസം മൂന്നിന് എന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിലേക്ക് ഒരു വരിക? മാത്യു കുഴൽനാടൻ രേഖകൾ ഹാജരാക്കിയിരിക്കുന്നു, വിശ്വസനീയമായ രേഖകളാണ് ഹാജരാക്കിയത്, അതുകൊണ്ട് വിധി മൂന്നാം തീയതി വരും, മാസപ്പടി കേസ് മറ്റൊരു വഴിത്തിരിവിലേക്ക് പോകുന്നു, വിജിലൻസ് കോടതി നേരിട്ട് അന്വേഷിക്കാൻ തീരുമാനിക്കുന്നു തുടങ്ങിയ ചിന്തകളാണ് മനസ്സിലേക്ക് വരിക. അതിനുശേഷം പറയുന്നു, സി എം ആർ എല്ലിന് ഭൂപരിധി ലംഘിച്ച് ഇളവ് അനുവദിക്കണമെന്ന അപേക്ഷയിൽ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടെയാണ് ഹാജരാക്കിയത്. മുഖ്യമന്ത്രി യോഗം വിളിച്ചിരുന്നു, അത് തന്നെയാണ് ഹാജരാക്കിയത്. മുഖ്യമന്ത്രി യോഗം വിളിച്ച് ആ മുഖ്യമന്ത്രിയുടെ യോഗത്തിന്റെ തീരുമാനമനുസരിച്ച് സി എം ആർ എല്ലിനെയും ഭൂപരിധി നിയമത്തിൽ ഇളവ് നൽകേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു. അപ്പോഴാണ് അഭിഭാഷകൻ പറയുന്നത്, മാത്യു കുഴൽനാടൻ അഭിഭാഷകൻ പറയുന്നത്, ഇത് ഈ തീരുമാനമെടുത്തിരിക്കുന്നത് അത് ഹൈക്കോടതിയിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന്. അപ്പോൾ സർക്കാർ അഭിഭാഷകൻ പറഞ്ഞു, ഹൈക്കോടതിയിൽ പോയതിനു ശേഷം ഹൈക്കോടതി ഇത് വീണ്ടും പരിശോധിക്കണമെന്ന് പറഞ്ഞ് സർക്കാരിലേക്ക് തന്നെ തിരിച്ചയച്ചു. സർക്കാർ അത് വീണ്ടും പരിശോധിച്ച് തള്ളിയിരിക്കുന്നു. അതിന് ഉത്തരവ് ഹാജരാക്കി. എന്നാൽ അതൊന്നും ഈ വാർത്തയിൽ എവിടെയും പറയുന്നില്ല. രേഖകൾ ഹാജരാക്കി രേഖകൾ ഹാജരാക്കി എന്നല്ലാതെ ആ രേഖകൾ എന്താണ് എന്ന് ഈ വാർത്തയിൽ പറയുന്നില്ല എന്നതാണ് ഏഷ്യാനെറ്റിൻ്റെ ഏറ്റവും രസകരമായ കാര്യം. ഇനിയിപ്പോൾ malayala manorama നോക്കാം. malayala manorama കൊടുത്തിരിക്കുന്ന വാർത്ത എങ്ങനെയാണ്? മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിന്റെ മിനിറ്റ്സ് അടക്കം ഹാജരാക്കി, രേഖകളുമായി മാത്യു കുഴൽനാടൻ എന്നാണ്. എന്ത് രേഖയാണ് ഹാജരാക്കിയത് എന്ന് മാത്രം പറയുന്നില്ല. ഇങ്ങനെയാണ് വാർത്ത. മാസപ്പടി വിവാദത്തിൽ കോടതി ആവശ്യപ്പെട്ട വിശദീകരണത്തിൽ രേഖകൾ ഹാജരാക്കി Mathew Kuzhalnadan. C M R L വിഷയത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിന്റെ മിനിറ്റ്സ് അടക്കമാണ് ഹാജരാക്കിയത്. എന്നാൽ മാത്യുവിന്റെ വാദങ്ങളെ വിജിലൻസ് ഖണ്ഡിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത പോയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെയും മാത്യു കുഴൽനാടൻ എന്തോ നല്ല കാര്യം ചെയ്തിരിക്കുന്നു, മാത്യു കുഴൽനാടൻ ധീരനാണ്, അദ്ദേഹം രേഖകൾ ഹാജരാക്കിയിരിക്കുന്നു, പിണറായി വിജയനെതിരെ വിധി വരാൻ സാധ്യതയുണ്ട് എന്ന രൂപത്തിലാണ് ഈ മലയാള മനോരമയുടെ വാർത്തയും വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് മാതൃഭൂമി നോക്കാം. മാതൃഭൂമിയുടെ വാർത്ത നേരത്തെ പറഞ്ഞതുപോലെ മാതൃഭൂമി എന്താണെന്ന് പറയുന്നത്. മാതൃഭൂമിയുടെ വാർത്ത തലക്കെട്ട് ഇങ്ങനെയാണ്: മാസപ്പടി വിവാദം, മുഖ്യമന്ത്രിക്കെതിരായ തെളിവുകൾ ഹാജരാക്കാതെ കുഴൽനാടൻ, കേസിൽ മെയ് മൂന്നിന് വിധി. ഇതാണ് മാതൃഭൂമി ഓൺലൈനിൽ വന്ന മാതൃഭൂമിയുടെ വാർത്ത. മാസപ്പടി വിവാദം, മുഖ്യമന്ത്രിക്കെതിരായ തെളിവുകൾ ഹാജരാക്കാതെ കുഴൽനാടൻ, കേസിൽ മെയ് മൂന്നിന് വിധി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. ആ വാർത്തയുടെ ആദ്യ പാരഗ്രാഫ് ഇങ്ങനെയാണ്: മാസപ്പടി വിവാദ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പങ്ക് തെളിയിക്കുന്ന രേഖകൾ Mathew Kuzhalnadan M L A ഹാജരാക്കിയില്ല. മന്ത്രിസഭാ യോഗത്തിന്റെ മിനിറ്റ്സ് മാത്രമാണ് മാത്യു കുഴൽനാടൻ വ്യാഴാഴ്ച കോടതിയിൽ ഹാജരാക്കിയത്. ഹർജിയിൽ കോടതി മെയ് മൂന്നിന് വിധി പറയും. വിജിലൻസിനെ കൊണ്ട് കേസ് അന്വേഷിപ്പിക്കണമെന്നായിരുന്നു മാത്യു കുഴൽനാടൻ ആദ്യം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ പിന്നീട് കേസിൽ കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്ന് കുഴൽനാടൻ നിലപാട് മാറ്റി. ഇതിനു പിന്നാലെ കോടിക്കണക്കിന് രൂപയുടെ ധാതുമണൽ തുച്ഛമായ വിലയ്ക്ക് കർത്തയ്ക്ക് നൽകിയതിലെ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വ്യക്തമാക്കുന്ന തെളിവുകൾ ഹാജരാക്കാൻ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ മന്ത്രിസഭാ യോഗത്തിന്റെ മിനിറ്റ്സ് മാത്രമാണ് മാത്യു ഹാജരാക്കിയത്. ആ മിനിറ്റ്സിൽ പറഞ്ഞ കാര്യങ്ങളാണ് നേരത്തെ പറഞ്ഞത്. ഇതാണ് മാതൃഭൂമിയുടെ വാർത്ത. ഏകദേശം സത്യസന്ധമായി ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത് മാതൃഭൂമി മാത്രമാണ്. ശേഷിക്കുന്ന എല്ലാ മാധ്യമങ്ങളും എന്തോ രേഖ കോടതിയിൽ നൽകിയിരിക്കുന്നു എന്ന ധ്വനി വരുത്തുന്ന രൂപത്തിലാണ് വാർത്ത നൽകിയത്. ആ വാർത്തയുടെ ഉദ്ദേശം നാളത്തെ തെരഞ്ഞെടുപ്പാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ജൂൺ മൂന്നിനാണ് വിധി പറയുക കോടതി. ഈ കേസിൽ ഒരു സംശയം വേണ്ട, കോടതി ചവറ്റുകൊട്ടയിലിടും. അത്തരം പരാമർശങ്ങളാണ് ഇന്ന് കോടതിയിൽ നിന്ന് നൽകിയിരിക്കുന്നത്. തേയാൻ ഇനിയും തോൽക്കാൻ ഇനിയും എൻ്റെ ജീവിതം ബാക്കി എന്ന് പറയുന്ന പോലെ മാത്യു കുഴൽനാടൻ തോൽക്കാൻ തയ്യാറായി കാത്തിരിക്കുന്നു. ഇന്ന് തന്നെ വിധി വരേണ്ടതായിരുന്നു, എങ്കിൽ അത് ഇന്ന് തന്നെ വിധി വരേണ്ടതായിരുന്നു, വിധി വന്നില്ലെങ്കിലും കോടതിയുടെ പരാ ഇന്ന് തന്നെ വിധി വരേണ്ടതായിരുന്നു, വിധി വന്നില്ലെങ്കിലും കോടതിയുടെ പരാമർശങ്ങൾ വിധി എന്താണ് എന്ന് വ്യക്തമായ സൂചന നൽകുന്നതാണ്.